പിന്നെ വലിയൊരു കാര്യം ചെയ്യാവുന്നത്, നമുക്ക് എപ്പോഴും ഔട്ട്സൈഡ് പ്രൊഫഷണൽസിനെ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്യിച്ച് കൊണ്ടുവരണം. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ, ചെറിയ ചെറിയ തെറ്റുകൾ നമുക്കുണ്ടെങ്കിൽ പോലും അത് പറഞ്ഞു തരാൻ കഴിവുള്ള ഔട്ട്സൈഡ് പ്രൊഫഷണൽസ് നമ്മുടെ കൂട്ടത്തിൽ വേണം. അതുപോലെ മച്യൂരിറ്റിയും എക്സ്പീരിയൻസും ഉള്ള ആൾക്കാർ മെൻറ്റേഴ്സായിട്ടോ ഇൻവൈറ്റീസായിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഫാമിലീനെ അങ്ങനെയാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഏത് ഫാമിലി നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടാവും.
ആളുകൾ വേണം.
ആ ഇൻഫ്ലുവൻസർ ഒരിക്കലും ബയാസ്ഡ് ആയിരിക്കില്ല, ആളായിരിക്കും നിർബന്ധം ആളാവില്ല. അയാൾ എപ്പോഴും ഒരു ഫെയർ വ്യൂ ആയിരിക്കും ഈ ഫാമിലി എവിടെ എത്തിക്കണം.
അവർക്കൊരു ഫെയർ വ്യൂ ഉണ്ടാകും, പുതിയ കാഴ്ചപ്പാടുണ്ട്.
അങ്ങനെയുള്ളവരാണ് സക്സസ്ഫുൾ ആയിട്ട് അധികമായിട്ട്
അങ്ങനെയുള്ളൊരു ഗവേണൻസ് കൊണ്ടുവരണം.
കൊണ്ടുവരണം, തീർച്ചയായിട്ടും കൊണ്ടുവരണം. ഇപ്പം തന്നെ ഒരു കൊരിയുടെ എനിക്ക് ചോദിച്ചിരുന്നു, ഇതിനൊരു നിയമാവലി അങ്ങനെയെല്ലാം ഉണ്ടോയെന്ന്.
അതെ അതെ.
ഇത് തിയററ്റിക്കലി ഇതുണ്ട്. നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ വലിയ വലിയ 14-ാമത്തെ, ഞാനൊരു കോൺഫറൻസിന് പോയി 14-ാമത് ജനറേഷൻ്റെ ആൾക്കാർ വന്ന് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ഒരു ഫാമിലി ട്രീ ഉണ്ട്, ഫാമിലി കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്.
ഓ,
അതിൻ്റെ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ആരായിരിക്കണം ബിസിനസ് ഹാൻഡ് ഓവർ ചെയ്യേണ്ടത്, അയാളുടെ എലിജിബിലിറ്റി എന്തൊക്കെയാണ്, എങ്ങനെയുണ്ടെങ്കിലാണ്.
എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം.
പിന്നെ രണ്ട്, ചില ഫാമിലീസിന് ഇഷ്ടം ഫാമിലി മെമ്പേഴ്സ് തന്നെ അതിൻ്റെ ടോപ്പിലിരിക്കണം നിർബന്ധമുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെയാണ് പറയുന്നത്.
അതെ അതെ.
ചില ഫാമിലീസ് പറയുന്നു, കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നു, നമ്മൾ ഇരിക്കും, പക്ഷേ പ്രൊഫഷണൽസ് ആയിരിക്കും റൺ ചെയ്യണേ.
റൺ ചെയ്യുക.
ഓക്കെ, ഇങ്ങനെയുള്ള ക്ലാരിറ്റികളും തിങ്കിങ്ങും എക്സ്പോഷറും ഇല്ലെങ്കിൽ ചെറിയ ചെറിയ ബിസിനസ് ആണെങ്കിൽ പോലും ഇത് ആപ്ലിക്കബിളാണ്.
തുടക്കമേ വേണം.
പതിനായിരക്കണക്കിന് കോടി ബിസിനസ്സിന് മാത്രമല്ല, 5 കോടിയോ 10 കോടിയോ 50 കോടിയോ ഉള്ള ബിസിനസ്സിന് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ആപ്ലിക്കബിളാണ്. അതിന് ആ റൂൾ അതുപോലെ തന്നെയാണ് ഇവിടെ നിൽക്കണേ നമ്മൾ കാണുന്നത്.